നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നൂറ്റിയമ്പത് ദിവസത്തിനുള്ളിൽ പൊളിച്ചില്ലെങ്കിൽ പാരിസ്ഥിതിക നഷ്ടപരിഹാരം. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കാണിത്. ചട്ടം ഏപ്രിൽ ഒന്നിന് നിലവിൽ വരും. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ പുറത്തിറക്കി. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ വാഹന ഉടമകളും നിർമ്മാതാക്കളും പാരിസ്ഥിതിക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ചട്ടം ഏപ്രിൽ ഒന്നിന് നിലവിൽ വരും. വാഹന നിർമ്മാതാക്കൾ, രജിസ്ട്രേഷൻ ചെയ്ത വാഹന ഉടമകൾ, രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾ, വൻതോതിൽ വാഹനങ്ങളുള്ള ഉപഭോക്താക്കൾ, കളക്ഷൻ സെന്ററുകൾ, ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ, എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾ കൈകാര്യം ചെയ്യൽ, സംസ്കരണം, സ്ക്രാപ്പിംഗ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് പുതിയ ചട്ടം ബാധകമാകുക. ചട്ടം അനുസരിച്ച് വാഹനത്തിന്റെ കാലാവധി അവസാനിച്ച് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ നിർമ്മാതാവിനോ നിയുക്ത കളക്ഷൻ സെന്ററുകളിലോ രജിസ്ട്രേഷൻ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സെന്ററിലോ വാഹനം എത്തിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണം. കളക്ഷൻ സെന്ററുകളും സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളും പഴയ വാഹനം ലഭിച്ചാൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇവ പൊളിക്കണം. വാഹനത്തിൽ നിന്ന് ലഭിക്കുന്ന ഇരുമ്പ്, ഓയിൽ, പ്ലാസ്റ്റിക്, ഇലക്ട്രിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പ്രത്യേക സംവിധാനവും ഉറപ്പാക്കണം. ഇവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പുതിയ സ്ക്രാപ്പിംഗ് സെന്ററുകൾക്ക് അനുമതി നൽകാനും നഷ്ടപരിഹാരം ഈടാക്കാനുമുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ്. നഷ്ടപരിഹാരം ലഭിക്കുന്ന തുക പ്രത്യേക ഫണ്ടായി സൂക്ഷിച്ച് പരിസ്ഥിതി പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.